ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഭാഗമായിട്ടുള്ള വാച്ച് ഡോഗ് പുറത്തിറക്കിയ ന്യൂക്ലിയർ റെഡ് ബുക്കിലാണ് ഇറാന്റെ ചതിയുടെ കഥകൾ വിവരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആണവ പദ്ധതികളുടെ ഭാഗമായി യുറേനിയം സമ്പുഷ്ടീകരണം മൂന്ന് മടങ്ങായി ഇറാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു. പുതിയ യുറേനിയം ഉൽപാദന കേന്ദ്രങ്ങൾ, യുറേനിയം വേർതി വേർതിരിച്ചെടുക്കുന്ന കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇറാൻ ഭരണകൂടം തയ്യാറാക്കിയിരിക്കുകയാണ്. വൻതോതിലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കലുണ്ട്. അല്പം കൂടി കാത്തിരുന്നാൽ, അല്പം കൂടി പ്രോസസ്സിംഗ് നടത്തിയാൽ അത് ആണവായുധത്തിന് സമാനമായ അവസ്ഥയിലേക്ക് എത്തും. വൻതോതിലുള്ള ആണവായുധം നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ ഇറാൻ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. അത് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഒറ്റയടിക്ക് തീർക്കാനുള്ള അത്രയും പവർഫുള്ളുള്ള ആയുധ ശേഖരമാണ് എന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലിനെയും ഞെട്ടിച്ച വെളിപ്പെടുത്തൽ പുറത്തുവിട്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം എട്ടിനാണ്. ഇറാന്റെ ആണവ പദ്ധതികളെ സംബന്ധിച്ച് നേരത്തെ തന്നെ ചില സൂചനകൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പുറത്തുവിട്ടിരുന്നു. വൻതോതിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിൽ നടക്കുന്നുണ്ട്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഭൂഗർഭ തുരങ്കങ്ങളിലാണ് ഈ പരീക്ഷണങ്ങൾ നടക്കുന്നത്. ഇറാൻ യാതൊരു തരത്തിലും ഇതേക്കുറിച്ചുള്ള ഒരു വിവരവും പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല. പലതവണയായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ ഇറാനിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇറാൻ അവരുടെ ആണവ പരീക്ഷണം സംബന്ധിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം നിഗൂഢമായ പല പദ്ധതികളും ഇറാൻ നടത്തുന്നു എന്നാണ് ഇപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ പദ്ധതി എന്ത് എന്നുള്ളത് ലോകത്തിന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ലോകത്തിനെ അത് വെളിപ്പെടുത്താതെയുള്ള വലിയ നീക്കങ്ങളാണ് ഇവർ നടത്തുന്നത് എന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ വക്താക്കൾ തന്നെ വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ തോതിലുള്ള ഒരു നിയന്ത്രണം ഇറാനുമേൽ അമേരിക്ക ഏർപ്പെടുത്തിയിരുന്നു, വലിയ ഉപരോധം. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ പൂർണ്ണമായി നിർത്താനുള്ള അമേരിക്കൻ നിർദ്ദേശം തള്ളിക്കളഞ്ഞതിന് പിന്നാലെയായിരുന്നു ഇറാനുമേൽ അമേരിക്ക കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയത്. രണ്ടാം തവണ അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ് അധികാരമേറ്റതിന് പിന്നാലെ ഇത്തരത്തിലുള്ള ഉപരോധം ഇറാനുമേൽ ട്രംപ് ഏർപ്പെടുത്തുകയുണ്ടായി. പിന്നീടാണ് ഇറാനോട് ഒരു ആണവ കരാറിൽ ഏർപ്പെടാൻ അമേരിക്ക നിർദ്ദേശിച്ചത്. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശത്തെ പരിപൂർണമായും തള്ളിക്കളയുകയായിരുന്നു ഇറാൻ. എന്നാൽ വീണ്ടും വീണ്ടും അമേരിക്ക കരാറിന് വേണ്ടിയുള്ള സമ്മർദ്ദം സമ്മർദ്ദം ഇറാനുമേൽ ചെലുത്തി. ഒടുവിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനമെടുത്തു. ഇറാന്റെ ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തി. ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ അത് ഇറാന്റെ സമീപമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് പറന്നിറങ്ങി. ഒന്നല്ല രണ്ടല്ല ആറെണ്ണം. ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്ക വ്യക്തമാക്കി. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി. മറുഭാഗത്ത് ഇസ്രായേലും ഇറാനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് അപകടം മണത്ത് അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് ഇറാൻ വ്യക്തമാക്കിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെ ഒടുവിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കി. അങ്ങനെ ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് വരുന്ന പന്ത്രണ്ടാം തീയതി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ച നടക്കും, നിർണായക ചർച്ച നടക്കും. അമേരിക്കയുടെ പ്രധാന അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധിയായി പങ്കെടുക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ ട്രംപിന്റെ എൻവോയ് സ്റ്റീവ് വിറ്റ്ഹോക്കാണ്. അബ്ബാസ് അരാക്ചി ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രിയാണ് ഇറാനെ പ്രതിനിധീകരിച്ചെത്തുന്നത്. ഇതിൽ ഒമാന്റെ വിദേശകാര്യ മന്ത്രി കൂടി പ്രധാനപ്പെട്ട ഒരു ഇടനിലക്കാരനായി പങ്കെടുക്കും. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ സംബന്ധിച്ച്, ഇറാന്റെ ആണവ ആയുധങ്ങൾ സംബന്ധിച്ച വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അന്ന് അമേരിക്കയ്ക്ക് മുന്നിൽ ഇറാനെ വെളിപ്പെടുത്തേണ്ടി വരും. ഇറാന്റെ ഇറാനിൽ ആണവായുധങ്ങൾ നിർമ്മിക്കില്ലെന്നും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള എല്ലാ പരിപാടികളും എല്ലാ ഇടപാടുകളും എന്നേക്കുമായി നിർത്തിവെക്കാനുള്ള നിർദ്ദേശമായിരിക്കും അമേരിക്ക നൽകുക. ആ കരാറിന്മേൽ ഇറാന് ഒപ്പിടേണ്ടി വരും. ഇറാൻ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ കരാറിൽ നിന്ന് കരാർ ഒപ്പിടുന്നതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ, ഏതെങ്കിലും ഘട്ടത്തിൽ ഈ കരാറിലേക്ക് ഏർപ്പെടാൻ തയ്യാറല്ല എന്ന് ഇറാൻ പറയുന്ന ഘട്ടത്തിൽ ഇറാന് നേരെ കടുത്ത ആക്രമണത്തിനുള്ള നീക്കമാണിപ്പോൾ അമേരിക്ക തയ്യാറെടുക്കുന്നത്. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ ആക്രമണം അമേരി ഇറാന് നേരെ ഉണ്ടാകും. ഇറാന്റെ സം ഇറാന്റെ സകല ആയുധ ശേഖരങ്ങളെയും അമേരിക്ക ആക്രമിച്ച് തകർക്കും. ഇറാന്റെ ആണവ പദ്ധതികളെ സംബന്ധിച്ച് നേരത്തെ തന്നെ ചില സൂചനകൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പുറത്തുവിട്ടിരുന്നു. വൻതോതിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിൽ നടക്കുന്നുണ്ട്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഭൂഗർഭ തുരങ്കങ്ങളിലാണ് ഈ പരീക്ഷണങ്ങൾ നടക്കുന്നത്. ഇറാൻ യാതൊരു തരത്തിലും ഇതേക്കുറിച്ചുള്ള ഒരു വിവരവും പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല. പലതവണയായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ ഇറാനിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇറാൻ അവരുടെ ആണവ പരീക്ഷണം സംബന്ധിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം നിഗൂഢമായ പല പദ്ധതികളും ഇറാൻ നടത്തുന്നു എന്നാണ് ഇപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ പദ്ധതി എന്ത് എന്നുള്ളത് ലോകത്തിന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുദ്ധമുറ സംബന്ധിച്ച ചില ചില കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ ആണവ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ മാത്രമല്ല അമേരിക്ക ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇറാന്റെ സർവ്വവിധ സൈനിക സംവിധാനങ്ങളെയും ആക്രമിക്കും. ഇറാന്റെ ഇറാന്റെ മിലിറ്ററി ഡിഫൻസ് സിസ്റ്റത്തെ മുഴുവൻ ആക്രമിക്കും. ഇറാന്റെ മിസൈൽ സിസ്റ്റത്തെ ആക്രമിക്കും. ഇറാന്റെ ഡ്രോൺ സിസ്റ്റത്തെ ആക്രമിക്കും. ഇറാനെ സമ്പൂർണ്ണമായി ആക്രമിച്ച് തകർക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം.
ആയുധ ശേഖരങ്ങളെല്ലാം തന്നെ എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച് ഇസ്രായേലിന് കൃത്യമായ ബോധ്യമുണ്ട്. ഇസ്രായേലിന്റെ ചാരന്മാരും അമേരിക്കയുടെ ചാരന്മാരും ഇറാന്റെ ആയുധ ശേഖരങ്ങളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇരു രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ മേഖലകളുടെ കൃത്യമായ ബ്ലൂ പ്രിന്റ് അമേരിക്കയും ഇസ്രായേലും തയ്യാറെടു തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ആയുധ കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായ വാർ നടത്താനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഇനി തിരിച്ചു വരാനാകാത്ത വിധം ഇറാനെ നശിപ്പിക്കുക, തിരിച്ചു വരാനാകാത്ത വിധം ഇറാന്റെ സായുധ ശേഷിയെ നശിപ്പിക്കുക, ഇതാണ് അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിക്കുന്നത്. ആ തരത്തിലുള്ള ആക്രമണം തന്നെയാണ് ഇറാനിലേക്ക് നടത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിന്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ടാണ് ആണവ കരാർ സംബന്ധിച്ച ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ചർച്ച ശനിയാഴ്ച നടക്കും. ഇറാനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ദിവസമാണ് ശനിയാഴ്ച. അമേരിക്കയുമായി ഒരു ആണവ കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ പിന്നീടുള്ള ഇറാന്റെ ജീവിതം ദുരിതപൂർണമാകുമെന്ന മുന്നറിയിപ്പ് ട്രംപ് നൽകിയിട്ടുണ്ട്. നരകതുല്യമായി മാറും പിന്നീടുള്ള ഇറാന്റെ അവസ്ഥ എന്നാണ് ഇപ്പോൾ ട്രംപ് മുൻകൂറായി അറിയിച്ചിട്ടുള്ളത്.